ുടെ ടീച്ചിങ് മെത്തഡോളജിയെ കുറിച്ച് പഠിച്ച് നമ്മൾ അത്ഭുതപ്പെട്ടു എന്തൊരു ടീച്ചിങ് മെത്തഡോളജി എന്ന് പറയാം തങ്ങളുടെ ഒരു ഉദാഹരണം പറഞ്ഞാൽ ചിലപ്പോൾ ചോദ്യം ചോദിക്കും അങ്ങോട്ട് തങ്ങൾക്ക് അറിയാം സ്വഹാബത്ത് ഇങ്ങനെ ഉത്തരം പറയൂ ആ ഉത്തരല്ല ഒറിജിനൽ ഉത്തരം തങ്ങൾ ഒന്നുകൂടി പറഞ്ഞു കൊടുക്കും അപ്പൊ സ്വഹാബത്തിന്റെ ആംബിയൻസ് ആംബിയൻസ്റ്റി ജിജ്ഞാസ് ഉണ്ടാവും ആ ഉത്തരല്ല പിന്നെ ഏതാ ഉത്തരം അന്നേരം ഒരു ഉത്തരം പറഞ്ഞു കൊടുക്കും അപ്പൊ എല്ലാവർക്കും ക്ലിക്ക് ആവും ഉദാഹരണം പറയാം ആരാണ് എന്ന് അറിയോ സ്വഹാബത്തെ സ്വഹാബത്ത് നോ അതൊന്നല്ല അജ്ജും നോമ്പോ നിസ്കാരല്ലണ്ടായിട്ട് കൊറേ റീബത്തും നമീമത്തും പറഞ്ഞിട്ട് ലാസ്റ്റ് ആ കണ്ട ഏതാ ടീച്ചിങ് നോക്കി ചിലപ്പോൾ താങ്കൾ ടീച്ചിങ് ബ്രെയിൻ സ്റ്റോമിങ്ങിലൂടെ ആയിരിക്കും നിങ്ങളുടെ വീടിന്റെ അരികിലൂടെ ഒരു പുഴ ഒഴുകുന്നാലോചിക്കുക അതിൽ നിന്ന് ഡെയിലി കുളിക്കുന്നു ഡെയിലി ഒന്നല്ല അഞ്ച് തവണ അങ്ങനെ കുളിച്ചാൽ നിങ്ങളുടെ ശരീരത്തിൽ വല്ല അഴുക്കും ഇല്ല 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 ദർ ഇസ് എ ന്യൂ ചാൻസ് ടു ബി ഒരഴുക്കും ഉണ്ടാവില്ല അഞ്ച് തവണ കുളിച്ചാൽ എങ്ങനെയാ ചേറുണ്ടാവുക അതേപോലെ തന്നെയല്ലേ നിസ്കാരം ഓ ശരി അപ്പൊ എല്ലാ സ്വയപത്തിന്റെയും തലച്ചോറിലൂടെ പുഴ ഒഴുകുന്ന വിഷ്വലൈസേഷനും ബ്രെയിൻ സ്റ്റോമിങ്ങും അവിടെ നടന്നിട്ടുണ്ട് എന്തൊരു ടീച്ചിങ് എന്നറിയാതെ നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ എങ്ങനെ തുടങ്ങൽ തന്നെ നല്ല ടഫ് വിഷയാണ് പറയുന്നത് ശരിക്ക് ശ്രദ്ധിച്ചില്ലെങ്കിൽ മനസ്സിലാവില്ല എങ്ങനെ എങ്ങനെ പിള്ളേർക്ക് തിരിയലും എങ്ങനെ പിള്ളേർക്ക് തിരിയലും